നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 14-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിന് 8000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുമതി. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ 3 മാസത്തേക്ക് 17,600 കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പബ്ലിക് അക്കൗണ്ടും ആഭ്യന്തര വരുമാനവും കണക്കാക്കിയതിലെ തിരുത്തലുകൾക്ക് അനുസരിച്ചാണ് ഈ തുക കേരളം ആവശ്യപ്പെട്ടത്. വൈദ്യുത മേഖലയിലെ പരിഷ്കരണങ്ങൾക്കെടുത്ത 6250 കോടി രൂപയുടെ അധിക വായ്പ അടക്കമുള്ളതാണ് ഈ തുക. എന്നാൽ പകുതിയിൽ താഴെ മാത്രമാണ് അനുമതി നൽകിയത്. കാരണവും വിശദീകരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ പുനഃപരിശോധന വേണമെന്നാവശ്യപ്പെട്ട കേരളം വീണ്ടും കത്ത് നൽകുന്നതായിരിക്കും. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഡിസംബറിന് ശേഷം 13,608 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. അതിനിടെ പൊതുവിപണിയിൽ നിന്ന് കേരളം 2500 കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. ചൊവ്വാഴ്ചയാണ് കടപ്പത്രങ്ങളുടെ ലേലം നടക്കുകയെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. 2025-ലെ ആദ്യ കടമെടുപ്പാണിത്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആകെ കടം 34,502 കോടി രൂപയായിട്ട് വർദ്ധിക്കും. അതേസമയം കടമെടുപ്പ് പരിധി വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ശേഷിക്കുന്ന മാസങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുമെന്ന ആശങ്കയും ഇപ്പോൾ ശക്തമാണ്. പദ്ധതി ചെലവുകൾ 50% വരെ വെട്ടിച്ചുരുക്കിയും ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ക്ഷേമ പെൻഷനും അടക്കം ഉൾപ്പെടെ കുടിശ്ശികയാക്കിയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകുമെന്നും അതിനൊപ്പം തന്നെ കുടിശ്ശിക തീർക്കുമെന്നും സർക്കാർ അറിയിച്ചെങ്കിലും അതൊന്നും തന്നെ നടന്നിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂനികുതി പിരിക്കുന്നതിനുൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഡിജിറ്റൽ സർവേ രേഖകളിൽ പറയുന്ന വിസ്തൃതിക്കനുസരിച്ച് ഇനി മുതൽ ഭൂനികുതി അടയ്ക്കാൻ സാധിക്കും. സർവേ റെക്കോർഡുകളിൽ ആക്ഷേപമുള്ളവർക്ക് DLRM മുഖാന്തരം ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം. നേരത്തെ സർവേ റെക്കോർഡിൽ ഭൂവിസ്തൃതി കുറവാണെങ്കിൽ അതിനും അതോടൊപ്പം കൂടുതലുണ്ടെങ്കിൽ നിലവിലെ ആധാരത്തിൽ പറയുന്ന അളവിന് മാത്രമേ നികുതി അടയ്ക്കുവാനായിട്ട് കഴിഞ്ഞിരുന്നുള്ളൂ. ഭൂമിയുടെ ക്രയവിക്രയത്തിനും മറ്റും ആവശ്യങ്ങൾക്കുമൊക്കെയായിട്ട് കോറിലേഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കണം. എന്നാൽ ഡിജിറ്റൽ സർവേ പ്രകാരം അടയ്ക്കുന്ന നികുതിയുടെ രസീതിൽ പഴയ ബ്ലോക്കും സർവേ നമ്പറും രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ തന്നെ ഇത്തരം നടപടികൾ ഒറ്റത്തവണ പരിശോധനയിലൂടെ സാധ്യമാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല കടയടപ്പ് സമരം നടത്തുകയാണ്. ഈ മാസം 27-ാം തീയതി മുതൽ സംസ്ഥാന വ്യാപകമായിട്ട് അനിശ്ചിതകാലത്തേക്ക് റേഷൻ കടകൾ അടച്ചിടും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരി സംയുക്ത സമിതിയാണ് കടയടപ്പിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്.
റേഷൻ വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കുക, കമ്മീഷൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. പലതവണ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങളിൽ നടപടി ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കടകൾ അടച്ചിടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ വ്യാപാരികൾ പലവട്ടം കടയടപ്പ് സമരമടക്കം നടത്തിയതിനെ തുടർന്ന് പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ ഒരു സമിതിയെ നിയോഗിച്ചു. എന്നാൽ ഈ സമിതിയുടെ ശുപാർശകൾ നടപ്പാക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ലെന്നാണ് വ്യാപാരികളുടെ ആക്ഷേപം. സമരത്തിൽ എല്ലാ സംഘടനകളും പങ്കെടുക്കുന്നുണ്ട്. സമരം നീണ്ടുപോയാൽ റേഷൻ വിതരണത്തെ സാരമായി ബാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. തൈപ്പൊങ്കൽ പ്രമാണിച്ചുകൊണ്ട് സംസ്ഥാനത്തെ 6 ജില്ലകൾക്ക് നാളെ ജനുവരി 14-ാം തീയതി പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ വർഷ കലണ്ടർ പ്രകാരമുള്ള അവധിയാണിത്. നേരത്തെ തന്നെ സർക്കാർ വിജ്ഞാപനം ചെയ്ത് കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അവധിയാണ് ഈ ദിവസത്തേത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് പ്രാദേശിക അവധി. തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്കാണ് അവധി. ശബരിമലയിലെ മകരവിളക്ക്, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മകര ശീവേലി എന്നിവയും നാളെയാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിക്കുകയാണ്. പവന് 58,500 രൂപ കടന്ന് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച ജനുവരി 13-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയുമാണ് വർദ്ധിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7,340 രൂപയിലും പവന് 58,720 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.